നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക nine five three nine triple zero triple six.
പുളിയാവ് National College of Arts and സയൻസിൽ ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥികളുടെ പ്രവേശനോത്സവം ശ്രദ്ധേയമായി. വിദ്യാർത്ഥികൾക്ക് പുറമെ രക്ഷിതാക്കളും പരിപാടിയിൽ പങ്കാളികളായി. All India Islamic Educational Trust Chairman Abdulla Vayaloli ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തഞ്ഞൂറ് കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനമായി ഇത് വളരും. ഞാനുണ്ടാവുമോ ഇല്ലയോ എന്നുള്ള വേറെ കാര്യം. പത്ത് മുപ്പത്തഞ്ച് വയസ്സായി. എന്നാലും പ്രിൻസിപ്പാൾ ഇപ്പം പറഞ്ഞാൽ ഞാൻ പോകുന്നതാണ്, വിടൂല. വേറെ പോകുന്നതെന്ന് പറഞ്ഞാൽ വേറെ വിടൂല. വേറെ തന്നെ കൊണ്ടെത്തന്നാൽ വിടും. അങ്ങനെയാണ് നമ്മളെ സിദ്ധാന്തം. അപ്പോൾ ഒരു കുടുംബം പോലെ അങ്ങ് പോകുന്ന ഇത് ഉറച്ച കുടുംബം, വഴക്കില്ല, വക്കാണമില്ല, ഒന്നുമില്ലാത്ത സന്തോഷിച്ച് ചിരിച്ച് കളിച്ച് പോകുന്നൊരു സ്റ്റുഡൻസ് വിങ് ഇവിടെ ഉണ്ട്, അധ്യാപകരുണ്ട്, മറ്റു പ്രവർത്തകരുണ്ട്, എല്ലാവരും ട്രസ്റ്റ് മെമ്പർമാർ അതിന്റെ മുന്നിൽ നിൽക്കുന്നു. അത് നമുക്ക് തുടർന്ന് പോകണം വികസനത്തിലേക്ക്. ഇപ്പം നിങ്ങൾ പത്രത്തിൽ വായിച്ചില്ലേ, പതിനാല് കോളേജുകൾ പൂട്ടിയില്ലേ? ഏ ഈ സാറിന്റെ ക്ലാസ്സിൽ നമുക്ക് മനസ്സിലാവും എല്ലാ കോളേജിലും ഇനി നിൽക്കാൻ കഴിയില്ല. ന്യൂ എഡ്യൂക്കേഷൻ പോളിസി അതാണ് വിഭാവനം ചെയ്യുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ എല്ലാ രംഗത്തും മാറ്റങ്ങൾ വരാൻ പോവുകയാണ്. അതിനനുസരിച്ച് നമ്മളെ മക്കളും മാറണം, മക്കളും മാറണം, അവന്റെ ജീവിതം കരുപിടിപ്പിക്കണം. വെറുതെ ഡിഗ്രി എടുത്ത് പോയോണ്ടൊന്നും ഒരു കാര്യം ഇനി ലോകത്തില്ല. എല്ലാം ചെയ്യണം. നമ്മളിപ്പോൾ ഇവിടെ സ്ക്രീനിൽ നേരത്തെ കാണിച്ചില്ലേ, എന്തോ ഒന്ന് അപ്ലോഡ് ചെയ്യല്ലേ കുഞ്ഞു മാഷ്? ആ ഒരു കുട്ടി ഇവിടെ വരുന്നാണെങ്കിൽ അവന്റെ സമയം രേഖപ്പെടുത്തി രക്ഷിതാവിന് മൊബൈലിൽ കിട്ടും. അവൻ ഫീസ് അങ്ങനെ വാങ്ങിയിട്ട് ഇവിടെ അടച്ചിട്ടില്ലെങ്കിൽ മോൻ ഫീസ് അടച്ചിട്ടില്ല എന്നതിൽ കിട്ടും, മോള് ഫീസ് അടച്ചിട്ടില്ല എന്നതിൽ വിവരം വരും. ലേറ്റ് കമറാണ്, വൈകിട്ടാണ് വന്നത്, അവിടെ വിവരം തിരിയും രക്ഷിതാവിന്. ഈ രൂപത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ട് ആ മുന്നേറ്റത്തിൽ നിങ്ങളുടെ പങ്ക് പഠിക്കുക, പഠിക്കുക. സി എച്ച് പറഞ്ഞതുപോലെ വീണ്ടും പഠിക്കുക. എന്തിനു വേണ്ടി? നിങ്ങളുടെ മനുഷ്യനാവാൻ വേണ്ടി, നിങ്ങളുടെ സമൂഹത്തിന് ഗുണം ചെയ്യുന്ന ആളുകളാവാൻ വേണ്ടി, നിങ്ങളുടെ വ്യക്തി ജീവിതം കരുപിടിപ്പിക്കാൻ വേണ്ടി, കുടുംബത്തിന് വേണ്ടി, താങ്ങായി നിൽക്കാൻ വേണ്ടി. ഇതൊക്കെ ഇവിടുന്ന് പഠിപ്പിക്കും. എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ മികച്ചു നിൽക്കണം. അതിനു വേണ്ടിയാണ് ഇങ്ങനെ ഒരു സൗകര്യം. ഇങ്ങനെയൊന്നും സാധാരണ ആരും കൊണ്ടാടാ.
College principal professor M P Yusuf അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ എം കെ മധുസൂദനൻ സ്വാഗതം പറഞ്ഞു. വളാഞ്ചേരി M E S K V M college principal doctor Vinod Kumar മുഖ്യപ്രഭാഷണം നടത്തി. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അദ്ദേഹവുമായി സംവദിച്ചു. Trust general secretary Marunnoli Kunhabdulla master, manager professor P Mammu, English വിഭാഗം തലവൻ പി രാമചന്ദ്രൻ, സ്റ്റാഫ് സെക്രട്ടറി അഫ്ന ഹമീദ്, ചെക്യാട് ഗ്രാമപഞ്ചായത്ത് അംഗം സുബൈർ പാറേമൽ, college superintendent Balakrishnan Nambiar, college union chairman Javad, T T K Khader Haji, T T K Ahammed Haji, V P Hameed, K K Abubakar Haji, K K Kunhabdulla Haji, Puthiyottil Ahammed Haji, C K Usman Haji, Kadoli Abubakar Haji എന്നിവർ സംബന്ധിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ നടന്നു. വൈസ് പ്രിൻസിപ്പൽ ഷിംജിത്ത് മൂലയിൽ നന്ദിയും പറഞ്ഞു. News desk, Media Vision.
Air Guide Travel and Tours, Nadapuram. Masinagudi വഴി ഊട്ടിയിലേക്ക് മാത്രമല്ല യാത്ര. മഞ്ഞിൽ വെള്ളപുതച്ചുറങ്ങുന്ന കാശ്മീരും കുളുവിലെ മഞ്ഞരുവികൾ താണ്ടിയുള്ള മണാലിയും കടലോരങ്ങളാൽ തഴുകപ്പെടുന്ന തായ്ലാന്റും മഴക്കാടുകളാൽ പച്ചപുതച്ച മലേഷ്യയും, അങ്ങനെ ഇനിയും പറഞ്ഞാൽ കൊതിതീരാത്ത മനോഹരമായ യാത്രകൾ. നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക nine five three nine triple zero triple six.